ഭാര്യ ഒരു
ആ, അവളാണ്ട് തുണിയില്ലാത്ത യാത്ര നടത്തുന്നുണ്ട്. അവിടെ ക്യാൻസർ വന്ന് അവിടെ മുല കീറിപ്പോയതാണ്.
എല്ലാവർക്കും നമസ്കാരം. PC George നമുക്കെല്ലാവർക്കും അറിയാം, വായ പോയ ഒരു കോടാലിയാണത്. ഈ കോടാലി കൊണ്ട് മുറിയത്തില്ലെങ്കിലും ആർക്കെങ്കിലും ചതവ് പറ്റും, അത് ഉള്ള കാര്യം തന്നെയാണ്. ഈ PC George കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പരാമർശമുണ്ട്. പരാമർശമെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയെ അപമാനിക്കുന്നതിലും അങ്ങേയറ്റം അപമാനിച്ചുകൊണ്ടുള്ള വാക്കുകളാണ് ഇദ്ദേഹം പറഞ്ഞത്. ഈ നരമ്പൻ പലപ്പോഴും പലരെക്കുറിച്ച് പലതും പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകളെക്കുറിച്ച് വളരെ മോശമായി പലപ്പോഴും ഇങ്ങേരെ അധിക്ഷേപിച്ചിട്ടുണ്ട്. പണ്ട് നിങ്ങൾക്കറിയാമായിരുന്നല്ലോ, ഫ്രാങ്കോ എന്ന് പറയുന്ന ഒരുത്തൻ ഒരു സിസ്റ്ററെ പീഡിപ്പിച്ച സമയത്ത് ചാനലുകളിൽ കയറിയിരുന്നു കൊണ്ട് ഈ PC ആ സിസ്റ്ററെ കുറിച്ച് പറയാവുന്നതിൻ്റെ അങ്ങേയറ്റം പറഞ്ഞ് അവരെ മോശമായി ചിത്രീകരിച്ചു. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആരെക്കുറിച്ചാണെന്നറിയാമോ? ജോസ് കെ മാണിയുടെ ഭാര്യയെക്കുറിച്ച്, അവരുടെ മുലകളെക്കുറിച്ചാണ് ഇങ്ങാർക്ക് പറയാനുള്ളത്. എന്തോ സംഭവം എന്നറിയാമോ നിങ്ങൾക്ക്? സ്തനാർബുദം ബാധിച്ച ഒരു സ്ത്രീയെ പബ്ലിക്കിന്റെ മുമ്പിൽ പരസ്യമായി പരിഹസിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകില്ല. 74 വയസ്സുണ്ടെങ്കിലും ഇതുവരെയായും പക്വതയില്ലാത്ത ഒരു നരമ്പൻ എന്ന് തന്നെ ഇങ്ങാരെ നമുക്ക് വിശേഷിപ്പിക്കാം. കാര്യമെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ ജോസ്, പുള്ളിക്കാരിക്ക് ക്യാൻസർ വന്നതാണ്. അതും സ്തന ക്യാൻസർ വന്നതാണ്. പുള്ളിക്കാരി ഈ ഒരു ക്യാൻസറിന്റെ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് ഈ പുള്ളിക്കാരി നടത്തിയ ഒരു യാത്രയാണ് ഇദ്ദേഹം പരിഹസിച്ചത്. ഞാനും അതിജീവിച്ചു, നിങ്ങളും പരിശോധനയ്ക്ക് വിധേയരായി തക്കതായ ചികിത്സ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് യുവതികളെയൊക്കെ എൻകറേജ് ചെയ്യുവാനായിട്ട് നടത്തിയ ഒരു യാത്രയാണ് ഈ പറയുന്ന PC George അധിക്ഷേപിച്ചത്. ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. ക്രൈം നന്ദകുമാർ ഈ ഒരു യാത്രയെക്കുറിച്ച് പരാമർശിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീണത് വളരെ മോശം വാക്കുകൾ തന്നെയാണ്. നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ജോസ് കെ മാണിയുടെ ഭാര്യ
ആ, അവളാണ്ട് തുണിയില്ലാത്ത യാത്ര നടത്തുന്നുണ്ട്.
ഒരു
തുണിയില്ലാത്ത യാത്രയാണെന്ന്. തുണിയില്ലാത്ത യാത്രയായിരുന്നു അത് ചെയ്തത്? എടോ എടോ എടോ, നിങ്ങൾ എന്താണ് എടോ, നിങ്ങളുടെ കാഴ്ചയിൽ അത് തുണിയില്ലാത്ത യാത്രയാണോ? ഒരു ക്യാൻസർ ബാധിച്ചവർക്ക് മാത്രമേ അതിൻ്റെ ആ ഒരു വേദന മനസ്സിലാവൂ. അപ്പം മറ്റുള്ളവരോടും ഒരു സന്ദേശം എന്ന രീതിയിൽ ആ ഒരു യാത്ര നടത്തുമ്പോൾ നിങ്ങൾക്ക് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളല്ലേ നിങ്ങൾ പറഞ്ഞത്? തുണിയില്ലാത്ത യാത്രയാണോന്നോ? ഒരു സ്ത്രീയെ അധിക്ഷേപിക്കുന്നതിനും ഇതിനപ്പുറത്തെ വാക്കുകളുണ്ടോ? എന്തുവാ ഇത്? നിങ്ങൾ പറയുന്നത് എല്ലാവരും അങ്ങ് കൈകൊട്ടി തരുമെന്ന് വിചാരിച്ചിരുന്നോ? ഓക്കെ, ബാക്കി.
കാരുണ്യ സന്ദേശ യാത്ര എന്നുള്ളൊരു പരിപാടി നടത്തുന്നത്. ക്യാൻസർ സ്തനാർബുദ ചികിത്സയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണം എന്നാ പറഞ്ഞിരിക്കുന്നത്.
അവിടെ ക്യാൻസർ വന്ന് അവിടെ മുല കീറിപ്പോയതാണ്.
ഉം,
അതറിയത്തില്ലേ?
ഉം,
അവിടെ ഒരു മുല റിമൂവ് ചെയ്തതാണ്.
ഉം,
ക്യാൻസർ ആയിരുന്നു നമുക്ക്. അതുകൊണ്ടായിരിക്കും അവള് അതുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ആർക്കറിയാം.
ഉം, ഉം. ഇപ്പം വലിയൊരു എന്താണ് സോഷ്യൽ പ്രവർത്തകയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ക്യാൻസർ അത്
അത് ഒരു വഞ്ചനയാണ്, കളിപ്പീരാണ്.
ഉം.
അവർക്കത് കഴിയില്ല.
അല്ല PC, നിങ്ങളുടെ ഭാര്യയ്ക്കും നിങ്ങളുടെ മകൾക്കും അതോടൊപ്പം തന്നെ നിങ്ങളുടെ അമ്മയ്ക്കും ഈ പറയുന്ന മുല എന്ന് പറയുന്ന ഒരു സംഭവമില്ലേ? ഇത് കുടിച്ചിട്ടല്ലേ നിങ്ങൾ വളർന്നത്? അല്ല, ഇത് കുടിച്ചിട്ടല്ലാതെ നിങ്ങൾ വേറെ എന്തെങ്കിലും കുടിച്ചാണ് വളർന്നത്? നായ്പ്പാൽ കുടിച്ച് ചീർത്തവനോട് തായ്പാലിൻ്റെ മഹത്വം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവൻ അതിൻ്റെ ഒരു ഗുണവും കിട്ടത്തില്ല. അങ്ങനത്തെ ഒരു മകനാണ് ഈ പറയുന്ന PC George. ഇങ്ങാരുടെ നാവിന് ലൈസൻസ് എന്ന് പറയുന്നതൊന്നില്ല. വായി തോന്നുന്നത് അങ്ങ് പറഞ്ഞോളുക. അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഇങ്ങാര് സ്ത്രീകൾക്കെതിരെ പറയുന്ന വാക്കുകളാണ്. ഇങ്ങാരിപ്പം ഈ മുലയെക്കുറിച്ച് പറയേണ്ട എന്ത് കാര്യമാണുള്ളത്? ഒരു സ്തനാർബുദം പിടിച്ച യുവതി ആ ഒരു സന്ദേശവുമായിട്ട് ഞാൻ അതിനെ അതിജീവിച്ചു, നിങ്ങളും ഇതിനെ അതിജീവിക്കൂ, തക്കതായിട്ടുള്ള ശുശ്രൂഷകൾ ഇതിനെടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള സ്ത്രീകളെയും എൻകറേജ് ചെയ്യാനായിട്ട് രാജ്യത്ത് ഉടനീളം ഒരു യാത്ര നടത്തുമ്പോൾ അതിനെ കൈകൊട്ടി സ്വീകരിക്കുന്നത് വിട്ടിട്ട് അതിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കാൻ തോന്നിയ ഇങ്ങേരുടെ മനസ്സുണ്ടല്ലോ, ഇങ്ങേരുടെ ആ ഒരു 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 ഇതുണ്ടല്ലോ, അതിനെ നമുക്ക് എത്രമാത്രം അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും? വളരെ മോശം PC, വളരെ മോശമാണ്. നിങ്ങളൊരു നരമ്പനാണ്. സത്യം പറഞ്ഞുകൊണ്ടല്ലോ, നിങ്ങൾക്കും ഇല്ലേ ഒരു ഭാര്യ? നിങ്ങളുടെ ഭാര്യയ്ക്കുമില്ലേ ഈ ഒരു സാധനം? നിങ്ങളുടെ മകൾക്കും ഇല്ലേ ഈ ഒരു സാധനം? അതോടൊപ്പം തന്നെ നിങ്ങളുടെ അമ്മയ്ക്കുമില്ലായിരുന്നോ ഈ ഒരു സാധനം? എന്നിട്ട് എന്ത് മ്ലേച്ഛമായിട്ടാണ് നിങ്ങൾ ആ ഒരു കാര്യം പറയുന്നത്? എന്താണ് നിങ്ങളുടെ കുഴപ്പം? മുലയ്ക്ക് ഒരു അർബുദം വന്നതാണോ? ആർക്കും വരില്ലേ അർബുദം? ഇതൊന്നും നിങ്ങളുടെ കുടുംബത്തിൽ വരാതിരിക്കാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. ഇവിടെ ഈ പറയുന്ന ജോസ് കെ മാണിയുടെ ഭാര്യയായ നിഷ, അവർക്ക് വന്ന് അവരതിനെ അതിജീവിച്ചത് കൊണ്ടാണ് അവർ രാജ്യം ചുറ്റി അവരെല്ലാവരിലേക്കും സന്ദേശം എത്തിക്കുവാനായിട്ട് പോകുന്നത്. നിങ്ങളെ കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ഇങ്ങനെ ഓരോരുത്തരെയും ഇങ്ങനെ വായി തോന്നുന്നത് പറഞ്ഞുകൊണ്ട് ജീവിക്കാനല്ലാതെ നിങ്ങളെ കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? സത്യം പറ. നിങ്ങളുടെ നാവിനെ ആദ്യം നിങ്ങൾ അടക്കി വെക്കൂ, അടക്കി വെക്കൂ. ഇതുപോലത്തെ ഒരു നാറിയ പരാമർശം പറയാതിരിക്കൂ. നിങ്ങൾക്ക് ഇത്രമാത്രം രോഷാകുലനാകാനുള്ള കാരണമുണ്ട്. നിങ്ങളുടെ മകനെക്കുറിച്ച് അവരുടെ ഒരു ലേഖനത്തിൽ ചെറുതായിട്ടൊന്ന് പേര് പറയാതെ പരാമർശിച്ച സമയത്ത് നിങ്ങൾ അന്ന് ഇവർക്കെതിരെ ഒരു ചാട്ടം ചാടിയതാണ്. അതിൻ്റെ ഒരു തുടർക്കഥ എന്ന രീതിയിലാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ക്രൈം നന്ദകുമാർ ചോദിച്ചപ്പോൾ എടുത്തു പറഞ്ഞത്. അത് എല്ലാവർക്കും മനസ്സിലാവും. ഓക്കെ, നിങ്ങളുടെ ആ ഒരു ചാട്ടം, നിങ്ങൾ പക്ഷേ ഈ ഒരു പറഞ്ഞ പരാമർശം ഒരിക്കലും നല്ലതല്ല. അവരുടെ മുല മുറിച്ച് കളഞ്ഞെന്നും അവർ എന്തുവാ തുണിയില്ലാതെ ഓടിയെന്നും ഇതൊക്കെ എന്താ പറയണേ? സ്ത്രീയെക്കുറിച്ച് പറയേണ്ടതാണോ നിങ്ങൾ ഈ പറഞ്ഞത്? വളരെ മോശം PC, വളരെ മോശം. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ നേതാവായത്? എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. നിങ്ങളെയൊക്കെ പൂജിച്ചുകൊണ്ട് നടക്കുന്നവരെ പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പോൾ ഈ ഒരു സാധനത്തിനെ BJPക്കാരെടുത്ത് തലയെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരിടത്ത് പോലും സ്ഥിരതയില്ല. ഒരിടത്ത് നിന്ന് കഴിഞ്ഞാൽ അവിടുന്ന് ചാടി അപ്പുറത്ത്, അപ്പുറത്ത് ചാടി ഇപ്പുറത്ത്, അങ്ങനെ ചാടുന്ന ഒരു മനുഷ്യനാണ് ഇങ്ങാര്. ഇങ്ങാര് സത്യം പറഞ്ഞാൽ തായുടെ പാല് കുടിച്ചവനല്ല, എങ്കിൽ മാത്രമേ ആ ഗുണം കാണിക്കത്തുള്ളൂ. ഇദ്ദേഹം നായുടെ പാല് കുടിച്ചവനാ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ വർത്തമാനങ്ങൾ ഇങ്ങാരുടെ വാവിൽ നിന്ന് വീഴുന്നത്. നരമ്പൻ, നമുക്ക് പണ്ടറിയാമായിരുന്നല്ലോ ചക്കരപ്പെണ്ണിനെ വിളിച്ച് ഓ കൊഞ്ചിയത്, എടി ചക്കരപ്പെണ്ണേ ചക്കരപ്പെണ്ണേ, ഈ ചക്കരപ്പെണ്ണിനോട് കൊഞ്ചിയവനാണ്, അവൻ്റെ വായിൽ നിന്നാണ് ഈ ഒരു വർത്തമാനം വന്നിരിക്കുന്നത്. കൊള്ളാം PC, നല്ല കാര്യം തന്നെയാണ്, നല്ല കാര്യം തന്നെ. നിങ്ങളുടെ വീട്ടുകാർക്ക് ആർക്കും ഈ ഒരു സംഭവം ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞതിനെ ഞങ്ങൾ അങ്ങ് അംഗീകരിക്കുന്നു. കാരണം ഈ മുലയെന്ന് പറയുന്ന സംഭവം നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് ആർക്കും ഇല്ലല്ലോ. കാരണം ഈ PC ജോർജിനെ പോലെയുള്ളവരൊക്കെ നായ്പ്പാല് കുടിച്ച് വളർന്നതാണ്, നായുടെ പാല്, അതുകൊണ്ട് നായുടെ മുല കുടിച്ച് വളർന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ വാക്കുകളൊക്കെ വരുന്നത്. അല്ലേ പ്രേക്ഷകരെ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.